ഈ ക്യാമറയുടെ മുമ്പിൽ ഇപ്പം നിൽക്കുമ്പോൾ മലയാളി എന്ന് പറയുന്നതിൽ വളരെ അഭിമാനത്തോടെയാണ് ഞാൻ നിൽക്കുന്നത്. കാരണം ഈ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ കൃത്യമായി പറഞ്ഞാൽ ഒരു 7.5 വർഷത്തിനുള്ളിൽ സമാനതകളില്ലാത്ത വികസനം നടന്നിരിക്കുന്ന ഇന്ത്യയിലെ ഏക സംസ്ഥാനം കേരളമാണ്. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ വികസനത്തിൻ്റെ ഏത് സൂചികകളും, നീതി ആയോഗിൻ്റെ സൂചികകൾ ഉൾപ്പെടെയുള്ള ഏത് സൂചികകളിലും സാമൂഹ്യ രാഷ്ട്രീയ പശ്ചാത്തല എങ്ങനെയെല്ലാം നോക്കിയാലും ആ വികസനത്തിനെല്ലാം സമാനതകളില്ലാത്ത വികസനം നടന്ന സ്ഥലം കേരളമാണ്. എങ്ങനെയാണിത്? അതിനൊരു പേര് തന്നെ ലോകം മുഴുവൻ ഇപ്പോൾ പറയുന്നുണ്ട്, കേരള മോഡൽ. അമർത്യ സെൻ ഉൾപ്പെടെ പറഞ്ഞ കാര്യമുണ്ട്, കേരള മോഡൽ വികസനം. ഇത് പറയുമ്പോൾ നമുക്ക് എടുത്തു പറയേണ്ടുന്ന കാര്യം ദേശീയപാത വികസനങ്ങൾ ഏത് രീതിയിലാണ് കേരളത്തിൽ നടന്നതെന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ ദേശീയപാത വികസനം നടത്തേണ്ടത് അതിൻ്റെ ഉത്തരവാദിത്തം കേന്ദ്ര ഗവൺമെൻറ്റിന് മാത്രമാണ്. ഇതൊക്കെ Narendra Modi അല്ലേ ചെയ്തത്? എന്തോ വലിയ ഔദാര്യം Narendra Modi നമുക്ക് ചെയ്തു തരുന്ന പോലെയാണ്. ഒരു ഔദാര്യവുമില്ല, ഇതൊക്കെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ മാത്രം ചുമതലയാണ്. പക്ഷേ കേരളത്തിൽ എങ്ങനെയാണ് ഇത് സാധ്യമായത് എന്നുള്ളൊരു ചോദ്യം ഇതിനോടനുബന്ധമായി തന്നെ നമ്മൾ ചോദിക്കണം. ഈ ദേശീയപാത വികസനത്തിന് വേണ്ടി ഭൂമി ഏറ്റെടുക്കൽ നടപടിയാണ് ആദ്യം നടക്കേണ്ടത്, അല്ലേ? റോഡ് വികസനത്തിനെങ്കിൽ കൂടുതൽ ഭൂമി വേണം, അങ്ങനെ ഭൂമി ഏറ്റെടുക്കണം. കേരളത്തിൽ ഭൂമി ഏറ്റെടുക്കുമ്പം ഇന്ത്യയിലെ ഇതര സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് കേരളത്തിൽ ഭൂമിക്ക് വില കൂടുതലാണ്. നമ്മളുടെ എല്ലാ കാര്യങ്ങൾക്കും കേരളത്തിന് കുറച്ച് മാർക്കറ്റ് കൂടുതലുണ്ട്. അങ്ങനെ ഭൂമിക്ക് വില കൂടുതലായതുകൊണ്ട് കേരളത്തിൽ ഭൂമി ഏറ്റെടുക്കൽ കൂടുതൽ സാമ്പത്തിക ബാധ്യതയുണ്ടാവുന്ന അല്ലെങ്കിൽ സാമ്പത്തിക ആവശ്യമുള്ള കാര്യമാണെന്ന് കണ്ടിട്ട് കേന്ദ്ര ഗവൺമെൻറ് അതിന് തയ്യാറായില്ല. അപ്പോൾ നമ്മളുടെ സർക്കാർ എന്ത് ചെയ്തു? ഈ ഭൂമി ഏറ്റെടുക്കലിൽ ഒരു വിഹിതം കേരളം നൽകാമെന്ന് സമ്മതിച്ചു. അതുകൊണ്ട് ദേശീയപാത ഇവിടെ ഉണ്ടാവാതിരിക്കരുത്. കാരണം മുന്നോട്ട് കുതിക്കുന്ന മലയാളി മനസ്സിൻ്റെ വികസന ഇടങ്ങൾക്ക് റോഡില്ലായ്മ ഒരു തടസ്സമാവരുത് എന്നുള്ളത് കൊണ്ട് തന്നെ നമ്മളുടെ സർക്കാർ പറഞ്ഞു, ഈ ഭൂമി ഏറ്റെടുക്കൽ പൈസയുടെ അല്ലെ പണത്തിൻ്റെ ആവശ്യമായ പണത്തിൻ്റെ ഒരു വിഹിതം നമ്മൾ സർക്കാർ തരാം. അങ്ങനെ അതിൻ്റെ 1/4 കേരള ഗവൺമെൻറ് കൊടുത്തുകൊണ്ട് തന്നെ ഭൂമി ഏറ്റെടുക്കുകയും അങ്ങനെ നമ്മുടെ നാട്ടിലെ ദേശീയപാതകൾ യാഥാർത്ഥ്യമാവുകയും ചെയ്തു. ഇതിനെവിടുന്നാ പണം കൊടുത്തത്? ഒരൊറ്റ പേരേ ഉള്ളതിന്, കിഫ്ബി. ഈ ദേശീയപാത വികസനങ്ങൾ മാത്രമല്ല, കേരളത്തിലുള്ള സംസ്ഥാന ആഭ്യന്തര പാതകൾ ഉൾപ്പെടെ, റോഡുകൾ ഉൾപ്പെടെ, കുളങ്ങൾ, പാലങ്ങൾ എന്നിവയുൾപ്പെടെ അത് ആധുനിക സൗകര്യങ്ങളുള്ള ആശുപത്രികൾ, ആധുനിക സൗകര്യങ്ങളിലേക്ക് വന്നിരിക്കുന്ന റിസോർട്ടുകളെ പോലും തോൽപ്പിക്കുന്ന രീതിയിലേക്ക് നമ്മളുടെ കുഞ്ഞുങ്ങളുടെ നാളത്തെ ഭാവി സുരക്ഷിതമാകുന്ന ആത്മവിശ്വാസത്തിലേക്ക് അവരെ കരുപ്പിടിപ്പിക്കുന്ന പൊതുവിദ്യാലയങ്ങൾ, ഇങ്ങനെ കേരളത്തിന് ഊടും പാവും നെയ്യുന്ന വികസനങ്ങളെല്ലാം കിഫ്ബിയിലൂടെ നടന്നതാണ്. നമുക്കറിയാം, Oommen Chandy സർക്കാർ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയപ്പോൾ കാലിയായിട്ട് പോയ ഒരു ഖജനാവിൻ്റെ മുകളിലേക്കാണ് എല്ലാം ശരിയാവും എന്ന് പറഞ്ഞ് മലയാളിയുടെ തോളത്ത് തട്ടിക്കൊണ്ട് ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി 7.5 വർഷം മുമ്പ് അധികാരത്തിൽ വന്നത്. അതൊരു വാക്കായിരുന്നു. ഒരു വാക്ക് പറഞ്ഞാൽ അത് വാക്ക് പാലിക്കണം. ജനങ്ങളുടെ മുഖത്ത് നോക്കി വാക്ക് പറഞ്ഞത് വാക്ക് പാലിക്കാനുള്ള സർക്കാരാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സർക്കാർ. അങ്ങനെയാണ് കിഫ്ബി എന്ന് പറയുന്ന പദ്ധതി നമുക്ക് യാഥാർത്ഥ്യമാകുന്നത്. ഈ കിഫ്ബിയിലൂടെ ഈ വികസനങ്ങളെല്ലാം യാഥാർത്ഥ്യമായിക്കൊണ്ടിരിക്കുന്നതും അങ്ങനെയാണ്. ലോകത്തിൻ്റെ നെറുകയിൽ ഒരു നവവൈജ്ഞാനിക കേരളത്തിൻ്റെ വികസന പാതയുടെ കുതിപ്പിലേക്ക് പോകുമ്പോൾ ഇപ്പോൾ കിഫ്ബിക്കെതിരെയാണ് ആക്രമണം. കിഫ്ബി ഒന്നും കേരളത്തിന് വലിയ കടബാധ്യതയാക്കി നിർത്തുന്ന കാര്യങ്ങളില്ല. അതാത് സമയത്തെ നികുതി പിരിവിലൂടെ തന്നെ അത് നമ്മൾ സോർട്ട് ചെയ്ത് പോകുന്ന സംവിധാനങ്ങളാണ്. പക്ഷേ കേരളത്തെ കേരളമാക്കി ഉയർത്തുന്ന ഈ പ്രസ്ഥാനത്തിനെയും ഈ ഒരു കാഴ്ചപ്പാടിനെയും ഈ സാമ്പത്തിക പദ്ധതിയെയും ആനുകാലിക ആധുനിക ഇന്ത്യയുടെ ചരിത്രത്തെ മാറ്റിക്കുറിക്കാൻ പോകുന്ന 20 സ്ഥാനാർത്ഥികൾ നമ്മളുടെ മുമ്പിൽ വോട്ട് തേടുന്നുണ്ട്. തീർച്ചയായിട്ടും ഇടനെഞ്ച് ചേർത്ത് ഇന്ത്യക്ക് കാവലായി നമ്മൾ ഇടതുപക്ഷത്തോടൊപ്പം.